ദേശീയ നേതാക്കളുടെ മത്സരം കൊണ്ട് ശ്രദ്ധേയമായ വയനാട് പ്രചാരണവും വേറിട്ട രീതിയിലാണ്. ആനി രാജയുടെയും രാഹുൽ ഗാന്ധിയുടെയും പ്രചാരണത്തിന് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രവർത്തകരും നേതാക്കളും ജില്ലയിലെത്തുന്നുണ്ട്. ഹിന്ദിയിലും ഇംഗ്ലീഷിലും തമിഴിലുമൊക്കെയാണ് മുദ്രാവാക്യം വിളികൾ. ആനി രാജയുടെ പ്രചാരണത്തിനായി ഉത്തരേന്ത്യയിൽ നിന്നും മനുഷ്യാവകാശ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരും ജില്ലയിലെത്തിയിട്ടുണ്ട്.
വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. മലയാളത്തിലെ മുദ്രാവാക്യങ്ങൾക്ക് പുറമെ ഹിന്ദിയിലും തമിഴിലും ഇംഗ്ലീഷിലുമെല്ലാം മുദ്രാവാക്യം മുഴങ്ങുന്നുണ്ട്. ദേശീയ നേതാക്കൾ മത്സരിക്കുന്നു എന്നതിനാൽ തന്നെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള പ്രവർത്തകരും നേതാക്കളുമാണ് വയനാട്ടിലേക്ക് പ്രചാരണത്തിനെത്തുന്നത്. ആനി രാജയുടെ പ്രചാരണത്തിനായി ഡൽഹി, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മനുഷ്യാവകാശ പ്രവർത്തകർ ഉൾപ്പെടെ ജില്ലയിൽ എത്തിയിട്ടുണ്ട്.
हम लोग राजस्थान, पंजाब, वेस्ट बंगाल, तेलंगाना और दिल्ली से आए हैं और एनी राजा जो वायनाड से लोकसभा की प्रत्याशी है, एलडीएफ और सीपीआई की उम्मीदवार, हम उसके समर्थन में आए हैं और काफ़ी दिनों से प्रचार प्रसार कर रहे हैं और हम नीचे बहुत अच्छा रिस्पांस हमको मिल रहा है। जिसके पास भी जाते हैं, चाहे आदिवासी है, चाहे मिशनरीज हैं, चाहे माइनॉरिटीज़ है, वो सब कह रहे हैं कि इस बार, अब की बार एनी राजा, तो वो एनी राजा को सब लोग सपोर्ट कर रहे हैं।
രാഹുൽ ഗാന്ധിയുടെ പ്രചാരണത്തിനും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രവർത്തകർ എത്തുന്നുണ്ട്. തമിഴ്നാട്ടിൽ ഇന്ന് തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ തമിഴ്നാട്ടിൽ നിന്നും വലിയ സംഘം അടുത്ത ദിവസം രാഹുൽ ഗാന്ധിക്കായി ജില്ലയിലെത്തും. എൻഡിഎ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രനും വോട്ടഭ്യർത്ഥിക്കാനായി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രവർത്തകർ ജില്ലയിൽ എത്തുന്നുണ്ട്. News bureau, Kalpetta.